ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സെലീനാമ്മ സജി. ഇടുക്കി ജില്ലയിലെ രാജകുമാരി ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ഈശോമിശിഹ വഴി പരിശുദ്ധ മാതാവ് എനിക്ക് വാങ്ങിത്തന്ന നന്മകളെക്കുറിച്ച് പറയാനാണ് ഇവിടെ വന്നത്. ഒന്നാമതായിട്ട് എൻ്റെ മകളെ കഴിഞ്ഞ 2018 ഓഗസ്റ്റ് മാസം BSc നേഴ്സിങ്ങിന് അടൂരൊരു നേഴ്സിംഗ് കോളേജിൽ ചേർത്തു. 2 മാസം 3 മാസം കുഴപ്പമൊന്നുമില്ലാതെ പോയി. 2019 ജനുവരി മാസം 4-ാം തീയതി അവൾക്ക് ഹോസ്പിറ്റൽ പ്രാക്ടീസ് തുടങ്ങി. ഡിസംബറിൽ അവധിക്ക് വന്നതിന് ശേഷം പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, അമ്മേ എൻ്റെ കാലിന് ഭയങ്കര വലത് കാലിൻ്റെ പാദത്തിൽ ഭയങ്കര നീരും വേദനയുമാണ്. ഞാനിവിടെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ സെല്ലുലൈറ്റിസ് ആണ്, വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. അതുകൊണ്ട് എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി മോളെ കൂട്ടിക്കൊണ്ട് വന്ന് കോട്ടയത്ത് മാതാ ഹോസ്പിറ്റലിലെ ഫിസിഷ്യനെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സെല്ലുലൈറ്റിസിൻ്റേതായിട്ടൊന്നുള്ള ഒന്നും കാണാനില്ല, എന്തോ ഒരു ചെറിയ ഇൻഫെക്ഷനാണ്, നിങ്ങൾ ആൻറ്റിബയോട്ടിക് എടുത്ത് വീട്ടിൽ പോയി ഒരാഴ്ച വിശ്രമിക്ക്, മാറിക്കോളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ കൊച്ചിനെയും കൊണ്ട് വീട്ടിൽ പോയി മെഡിസിൻ എടുത്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നീരൊക്കെ ഒരു ചെറിയ മാറ്റം വന്നു. അപ്പോൾ നേഴ്സിംഗ് ആയതുകൊണ്ട് ഒത്തിരി ലീവൊന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവളെ ഞങ്ങൾ വീണ്ടും കൊണ്ടുപോയി ഹോസ്റ്റലിലാക്കി തിരിച്ചു പോന്നു. ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പം വീണ്ടും വിളിച്ചു, അമ്മ എനിക്ക് പഴയതിലും വേദനയും നീരുമാണ്, അതുകൊണ്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. സിസ്റ്റർ പറഞ്ഞു പോയി ഡോക്ടറെ ഒന്നും കൂടെ കാണാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെയും പോയി കൂട്ടിക്കൊണ്ട് വന്ന് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ കാല് കണ്ടു കഴിഞ്ഞാലൊരു ഫിഗരാവസ്ഥയിലായിരുന്നു, ഒരുമാതിരി ബലൂൺ കെട്ടിവെച്ച് വീർപ്പിച്ച് കെട്ടിവെച്ച അവസ്ഥയിലായിരുന്നു കാല്. അവസാനം ഞങ്ങൾ വീണ്ടും മാതായിലെ തന്നെ ഓർത്തോയുടെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടറും പറഞ്ഞു എക്സ്റേയിലും ടെസ്റ്റ് റിസൾട്ടും എല്ലാം ഒരു കുഴപ്പമില്ല, അപ്പം പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ല, ചിലപ്പം നിന്നേൻ്റെ ആകാം, അതുകൊണ്ട് കുറച്ച് നാൾ റെസ്റ്റ് എടുക്കുന്നൊക്കെ പറഞ്ഞ് പെയിൻ കില്ലേഴ്സൊക്കെ തരും, വീട്ടിൽ പോവും. അങ്ങനെ ഇരുന്ന് ഒരു കുറവുമില്ല. കൊച്ച് കുറയും കൊണ്ടാക്കും, 2 ദിവസം കഴിയുമ്പം വീണ്ടും വരും. ഈ അവസ്ഥ ഇങ്ങനെ തുറന്നുകൊണ്ടിരുന്നു. വീണ്ടും ഡോക്ടറെ അടുത്ത് ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു എന്തായാലും ഒരു മാസത്തോളം ഇങ്ങനെ കഴിഞ്ഞു പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും ഇത്രയും നാളായല്ലോ, നിങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങൾ ഒരു MRI എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. MRI എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ബോൺമാരോ എഡിമ എന്നാണ് അതിനകത്ത് കണ്ടത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കാല് നിലത്ത് കുത്താൻ പറ്റില്ല, കുത്തി കഴിഞ്ഞാൽ അത് പൊട്ടലായിട്ട് മാറും, അതുകൊണ്ട് നിങ്ങൾ പ്ലാസ്റ്റർ ഇടണം, പ്ലാസ്റ്റർ ഇട്ടിട്ട് വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കുക, ഒരു മാസത്തേക്ക് ഞാൻ പ്ലാസ്റ്റർ ഇട്ട് തരാമെന്ന് പറഞ്ഞ് പ്ലാസ്റ്റർ ഇട്ടു. 15 ദിവസം കഴിഞ്ഞ് ചെക്കപ്പിന് വരാൻ പറഞ്ഞു. ചെക്കപ്പിന് വന്നപ്പം നോക്കിയിട്ട് പറഞ്ഞു ഇതൊന്നും ശരിയായിട്ടില്ല, അതുകൊണ്ട് ഞാനിത് വെട്ടിയിട്ട് കുറച്ചും കൂടി നല്ലൊരു ഇതിട്ട് തന്നു വിടാം, 1.5 മാസം റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞ് പ്ലാസ്റ്റർ ഇട്ട് വീട്ടിൽ വിട്ടു. അങ്ങനെ ഏപ്രിൽ 26-ാം തീയതി ഞങ്ങൾ പ്ലാസ്റ്ററൊക്കെ വെട്ടി കൊച്ചിനെ നേരെ കൊണ്ട്, അന്നേരം കാലിൽ നോക്കിയാൽ കുഴപ്പമൊന്നുമില്ല, കോളേജിൽ കൊണ്ടാക്കി. കോളേജിൽ നിന്ന് ഒരാഴ്ച കഴിഞ്ഞില്ല, അതിനു മുമ്പ് എന്നെ വിളിച്ചു, വീണ്ടും വിളിച്ചു, അമ്മേ എനിക്ക് പിന്നെയും വേദനയാണ്, നിൽക്കാൻ പറ്റുന്നില്ല, ഡ്യൂട്ടിക്ക് പോകാൻ പറ്റുന്നില്ല, സിസ്റ്റർ പറയുക റെസ്റ്റ് എടുത്തിട്ട് നന്നായിട്ട് മാറിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ പോയി കൊണ്ടുവന്നു, ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പഴയ അസുഖത്തിൻ്റെ ഒന്നും ഇപ്പോൾ കാണാനില്ല, നിങ്ങളൊരു കാര്യം ചെയ്യുക, പെയിൻ മാനേജ്മെൻറ്റിൻ്റെ ഡോക്ടറെ പോയി കാണുക, എന്താണെന്നറിയട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പെയിൻ മാനേജ്മെൻറ്റിൻ്റെ ഡോക്ടറെ പോയി കണ്ടപ്പോൾ സാറ് പറഞ്ഞു, നോക്കിയിട്ട് പറഞ്ഞു, ഇത്രയും 2 മാസത്തോളം പ്ലാസ്റ്റർ ഇട്ട് കാലിന് മൂവ്മെൻ്റ് ഇല്ലാതെ ഇരുന്നത് കൊണ്ട് ഞരമ്പ് ബ്ലോക്കായതാണ്, ഞാനൊരു മരുന്ന് തരാം 15 ദിവസത്തേക്ക്, അത് കഴിച്ചിട്ട് വാ, ഇല്ല ഇതുകൊണ്ട് കുറഞ്ഞില്ലെങ്കിൽ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ മരുന്ന് വാങ്ങിച്ച് ഞങ്ങൾ പോയി. കൊച്ച് ഒരു നേരം മരുന്നെടുത്തതേ ഉള്ളൂ. അപ്പോഴത്തേനും ഭയങ്കര എടുക്കാൻ പറ്റുന്നില്ല, തളർന്ന് കണ്ണിനൊക്കെ കാഴ്ച മങ്ങുന്നത് പോലെ കിടക്കയിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു മാസം ഒരു നേരത്തെ മരുന്നേ ഞങ്ങൾ കൊടുത്തുള്ളൂ. അതിനിടയ്ക്ക് ഞങ്ങൾക്ക് കൃപാസനത്തെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞു. ഞങ്ങൾ ഉടമ്പടി എടുക്കണമെന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും വരാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെ വീണ്ടും പറഞ്ഞപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ മെയ് 10-ാം തീയതി വന്ന് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഈ പെയിൻ മാനേജ്മെൻറ്റിൻ്റെ ഡോക്ടറെ കാണുന്നത്. കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞു ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇനി എന്തായാലും ഒരു മരുന്നും കൊടുക്കണ്ട, നമുക്ക് കൊച്ചിനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അമ്മയുടെ മരുന്ന് കൊടുക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി. അപ്പോഴും നല്ല നീരും വേദനയുണ്ട്. വീട്ടിൽ കൊണ്ടുപോയി ഞങ്ങളെന്നും സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം വിശ്വാസ പ്രമാണം ചൊല്ലി കൊച്ചിൻ്റെ കാലിൽ കുരിശ് വരച്ച് തൈലം പുരട്ടി കൊടുക്കുകയും ഉപ്പും കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും നീര് നിശേഷം മാറി, പക്ഷേ വേദനയുണ്ടായിരുന്നു. വീണ്ടും ഞങ്ങൾ വിശ്വാസം കൈവെടിഞ്ഞില്ല. വീണ്ടും വീണ്ടും അമ്മയോട് അപേക്ഷിച്ചു കൊണ്ടിരുന്നു, തൈലവും ഉപ്പും കൊടുത്തുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും നീരും വേദനയും പൂർണ്ണമായും മാറി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല അവൾക്ക്. അതുപോലെ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവൾക്ക് ഒരു 3-4 മാസത്തെ ക്ലാസ്സുകൾ നഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും സിസ്റ്ററിനോട് കൊണ്ടാക്കി ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ വർഷം എക്സാം എഴുതാൻ പറ്റില്ല, അറ്റൻഡൻസ് ഷോർട്ടേജ് ഉണ്ട്, ഡ്യൂട്ടി ഒന്നും ചെയ്തിട്ടില്ല, ഇതൊക്കെ കോമ്പൻസേറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ വർഷത്തെ എക്സാം എഴുതാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഈ വർഷം അത് നടക്കില്ല, അടുത്ത വർഷം നിങ്ങൾ പിന്നീട് വരുന്ന വർഷങ്ങളിൽ സപ്ലിമെൻ്ററി എഴുതിയെടുത്താൽ മതി എന്ന് പറഞ്ഞു. അത് കേട്ട് 3.25 ലക്ഷം രൂപ നമുക്ക് അവിടെ കൊണ്ട് പല ഇതിലായിട്ട് ഫീസുമൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു വീട് പണിതിൻ്റെ പേരിൽ കുറച്ച് 6 പേപ്പറുണ്ട്. അങ്ങനെ ഞാൻ ഇതെല്ലാം കൂടെ എന്നെ കൊണ്ട് ഒരു ക്ലാസ് പോലും അറ്റൻഡ് ചെയ്യാതെ എഴുതിയെടുക്കാൻ പറ്റില്ല അമ്മേ, നമുക്കത് ഡിസ്കണ്ടിന്യൂ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ആകെ ടെൻഷനായി. കാരണം 1.75 ലക്ഷം രൂപ നമുക്ക് അവിടെ കൊണ്ട് പല ഇതിലായിട്ട് ഫീസുമൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു വീട് പണിതിൻ്റെ പേരിൽ കുറേ കടബാധ്യതകളുണ്ടായിരുന്നു. അതുകൂടാതെ ഈ ഹോസ്പിറ്റൽ കേസുമൊക്കെ പ്രമാണിച്ച് ഒത്തിരി കടങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവളോട് പറഞ്ഞെടി, സർട്ടിഫിക്കറ്റൊക്കെ കിട്ടണ്ടേ, കിട്ടാതെ എങ്ങനെയാണ് വേറെ കോഴ്സിന് ചേരുന്നത്, വെറുതെ വർഷം കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ എന്തോ ആയാലും ഇവളിങ്ങനെ പോവില്ല എന്ന് പറയുന്നതുകൊണ്ട് ഞങ്ങൾ സിസ്റ്ററിനെ വിളിച്ചു. സിസ്റ്ററിനെ വിളിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു, നിങ്ങൾ എന്തായി പറയുന്നത്, 3 വർഷത്തെ ഫീസും കൂടെ അടയ്ക്കാതെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും തരത്തില്ല, അത് ഓർക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫീ റെഗുലേഷൻ കമ്മിറ്റിയിലൊക്കെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവരും പറഞ്ഞു, അങ്ങനെ ഗവൺമെൻറ് റൂളുള്ളതാണ്, നിങ്ങൾ ഫീസ് അടയ്ക്കണം, ഫീസ് അടയ്ക്കാതെ നിങ്ങൾക്ക് ഒരു സർട്ടിഫിക്കറ്റും തരില്ല. പിന്നെ എന്തെങ്കിലും കുറവ് നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ അത് ആ കോളേജുകാരുടെ നല്ല മനസ്സാണെന്ന് വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തില്ലാത്ത ഒരവസ്ഥയിലിരിക്കുമ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, സിസ്റ്ററിനെ നേരിട്ടൊന്ന് പോയി കണ്ട് നമ്മുടെ അവസ്ഥയൊന്ന് പറഞ്ഞു നോക്ക്, എന്തെങ്കിലും ഇളവ് ചെയ്ത് തരുന്ന സർട്ടിഫിക്കറ്റ് തരുവാണെങ്കിൽ നമുക്ക് മാറ്റി കൊണ്ടുവരാം, ഇല്ലെങ്കിൽ അവിടെ തന്നെ പഠിക്കട്ടെ, അല്ലാതെ 2.5 ലക്ഷം രൂപയോളം ഏകദേശം അടച്ചെങ്കിലേ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ, അത് അടച്ച് നമുക്കിപ്പോൾ സർട്ടിഫിക്കറ്റ് എടുക്കാൻ ഒരു നിർവാഹവും ഇല്ല. അതുകൊണ്ട് ഹസ്ബൻഡ് നേരിട്ട് പോയി ചെന്ന് 2.5 ലക്ഷം രൂപയോളം ഏകദേശം അടച്ചെങ്കിലേ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ, അത് അടച്ച് നമുക്കിപ്പോൾ സർട്ടിഫിക്കറ്റ് എടുക്കാൻ ഒരു നിർവാഹവും ഇല്ല. അതുകൊണ്ട് ഹസ്ബൻഡ് നേരിട്ട് പോയി ചെന്ന് കണ്ട് സിസ്റ്ററിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ഇല്ലായിരുന്നു, വൈസ് പ്രിൻസിപ്പളായിരുന്നു. സിസ്റ്റർ പറഞ്ഞു, ഞങ്ങൾക്ക് ഒന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, ഞങ്ങൾക്കൊരു കമ്മിറ്റി ഉണ്ട്, അത് കൂടി തീരുമാനം അറിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ, എന്തായാലും കുറേയെങ്കിലും അടയ്ക്കാതെ ഒന്നും തരില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ കമ്മിറ്റി കൂടിയിട്ട് അറിയിക്കാം, നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞു. ഞങ്ങൾ വീട്ടിൽ വന്നു, ഡിഗ്രിക്ക് അപേക്ഷ വയ്ക്കാനുള്ള സമയമായി, ഡേറ്റ് തീർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സിസ്റ്റർ ഒരു 3-4 ദിവസമായിട്ട് വിളിച്ചില്ല. ഞാൻ ഇങ്ങനെ യൂട്യൂബിലൊരു അച്ഛൻ്റെ, ജോസഫ് അച്ഛൻ്റെ ധ്യാനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ ഇങ്ങനെ പറയുന്നത് കേട്ടു, നിനക്ക് നല്ലതായിരിക്കുന്നത് മറ്റൊരാൾക്ക് നല്ലതായിരിക്കില്ല എന്ന്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, എൻ്റെ നിർബന്ധം കുറേ ഉണ്ടായിരുന്നു അവൾ നേഴ്സിങ്ങിന് പോകാൻ, അപ്പോൾ അവൾക്ക് അതല്ലായിരിക്കും നല്ലത്. അതുകൊണ്ട് അമ്മേ മാതാവേ, അവൾക്ക് നേഴ്സിംഗ് ആണ് അമ്മ നല്ലതെന്ന് വിചാരിക്കുന്നെങ്കിൽ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് തരണ്ട, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് പൈസയൊന്നും കൊടുക്കാതെ തന്നെ ഞങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റ് തരണേ അമ്മയെന്ന് പ്രാർത്ഥിച്ചു. ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ സിസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വന്ന് സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ടുപോക്കോ, ഒരു പൈസയും തരണ്ട, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ശീലമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവളെ കൂട്ടിക്കൊണ്ടുവന്ന അവളിപ്പോൾ ഡിഗ്രി BSc computer സയൻസിന് പഠിക്കുകയാണ്. രണ്ടാമതായിട്ട് എനിക്ക് കിട്ടിയ സാക്ഷ്യം, എൻ്റെ മകൻ BArക്കിന് പഠിക്കുകയാണ്. തേർഡ് ഇയർ കഴിഞ്ഞു, ഫോർത്ത് ഇയർ അവർക്ക് ഇൻറ്റേൺഷിപ്പ് ഉള്ളതാണ്. ഇൻറ്റേൺഷിപ്പിന് അവർ തേർഡ് ഇയർ ഒരു പകുതി ആകുമ്പോൾ തന്നെ പല കമ്പനികളിലേക്കും പ്രൊഫൈലൊക്കെ അയച്ച് ആപ്ലിക്കേഷൻ അയച്ച് കാത്തിരിക്കും. അപ്പോൾ ഫോർത്ത് ഇയർ ജൂൺ മാസത്തിൽ ഇൻറ്റേൺഷിപ്പ് തുടങ്ങണം. പക്ഷേ മെയ് ആദ്യമൊക്കെ തന്നെ ഓരോ കമ്പനിയിൽ നിന്നും വിളിച്ചു തുടങ്ങും ഇവരെ. പക്ഷേ ഒരു മെയ് 10 ആയിട്ടും ഇവൻ എന്നെ എന്നും വിളിക്കുമ്പം പറയും, അമ്മ എനിക്ക് മാത്രം ഇതുവരെ ഒരു കമ്പനിയിൽ നിന്നും വിളിച്ചില്ല, ഏകദേശം ഒരു 10-60 കമ്പനിയിൽ അയച്ചതാണ്, എന്നെ മാത്രം വിളിച്ചില്ല അമ്മേ. ഓരോ കൂട്ടുകാർക്കൊക്കെ വന്നു തുടങ്ങി. എനിക്ക് പരീക്ഷ തേർഡ് ഇയറിലെ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുക, എനിക്കാകെ ടെൻഷൻ, അമ്മ ഒന്ന് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിക്കും. അപ്പം ഞാനെന്നും അവനോട് പറയടാ, നീ പേടിക്കണ്ട, മാതാവ് നിനക്ക് സാധിച്ചു തരും, നീ മാതാവിനോട് പ്രാർത്ഥിച്ചോ എന്ന് പറയുമായിരുന്നു. ഇങ്ങനെ ഇതിന് ശേഷം മെയ് 10-ാം തീയതി ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ ഇവിടെ മെയ് മാസം വണക്കം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മെയ് മാസം വണക്കത്തിൽ ഈ ഇൻറ്റേൺഷിപ്പിൻ്റെ കാര്യവും ഒരാവശ്യമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. 10-ാം തീയതി ഞങ്ങൾ ഉടമ്പടി എടുത്തു. അന്ന് ഞങ്ങൾക്ക് ഉടമ്പടി ധ്യാനം കൂടാൻ പറ്റിയില്ല. അപ്പോൾ 16-ാം തീയതി ഉടമ്പടി ധ്യാനം കൂടാനായിട്ട് ഞങ്ങൾ വന്നു. ഞാൻ വന്നില്ല, മോളെയും കൊണ്ട് ഹോസ്പിറ്റലിലായിരുന്നു. ഹസ്ബൻഡ് വന്നു. ഹസ്ബൻഡ് വന്ന വഴിക്ക് ബസ്സിലിരുന്നപ്പോൾ അവൻ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ പപ്പ, എനിക്കൊരു ഒരു കമ്പനിയിൽ നിന്ന് എനിക്ക് ഇൻറ്റേൺഷിപ്പിന് വിളി വന്നിട്ടുണ്ട്, ഇൻ്റർവ്യൂവിന് ചെല്ലാൻ ഞായറാഴ്ച ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നെയും വിളിച്ചു. ഞാൻ പറഞ്ഞു, മോനെ നിൻ്റെ കയ്യിൽ ഞാനൊരു കാശുരൂപം തന്നിട്ടില്ലേ, അതും കൊണ്ട് നീ പോയിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും, നിനക്കൊരു കുഴപ്പവും വരില്ല, അത് കിട്ടും, തീർച്ചയായിട്ടും കിട്ടുമെന്ന് പറഞ്ഞു. ഞായറാഴ്ച അവൻ ഇൻ്റർവ്യൂവിന് പോയി, അവൻ ആ ഇൻറ്റേൺഷിപ്പ് കിട്ടി. ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു പാലായിൽ. മൂന്നാമതായിട്ട് എൻ്റെ ഹസ്ബൻഡിന് ഒരു 3-4 മാസമായിട്ട്, 4-5 മാസമായിട്ടുണ്ട്, കാലിലും കയ്യിലും ഒക്കെ ഒരു അലർജി വന്നു. അതിങ്ങനെ കൂടി കൂടി വന്നു, അവസാനം മുഖത്തും തലയിലും ഒക്കെ വന്നു. എന്ത് ചെയ്തിട്ടും കുറയുന്നില്ലായിരുന്നു. കുറേ മെഡിസിനൊക്കെ എടുത്തു, പക്ഷെ ഒന്നും കുറഞ്ഞില്ല. സ്കൂള് തുറക്കാറായി, അധ്യാപകനാണ്. അപ്പോൾ ഞാനിങ്ങനെ മെയ് ലാസ്റ്റ് ഒരു 25, 26 ആയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ സ്കൂളിൽ പോയി കുട്ടികളുടെ മുന്നിലും അധ്യാപകരുടെ മുന്നിലും നിൽക്കേണ്ടതാ, മുഖത്തൊക്കെ ചൊറിഞ്ഞ് ആര് കണ്ടാലും ചോദിക്കും ഇതെന്നാ പറ്റിയതാന്ന് ആദ്യമേ ചോദിക്കും, അതുപോലെ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നാണക്കേടുണ്ടാക്കല്ലേ അമ്മേ, എന്തായാലും ആ മുഖത്തെങ്കിലും ഒന്ന് മാറ്റിത്തരണേന്ന് പറഞ്ഞു. എന്തായാലും സ്കൂള് തുറക്കുന്ന ഇതിൻ്റെ തലേ ദിവസം ഞാൻ തൈലവും പുരട്ടി ഉപ്പും തേനും കൊടുക്കുന്നുണ്ടായിരുന്നു. ആ മുഖത്തുണ്ടായിരുന്ന വൃത്തികേടായിട്ടുണ്ടായിരുന്ന എല്ലാം മാറിക്കിട്ടി. ഇത്രയധികം അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന ഈശോമിശിഹായ്ക്കും അമ്മയ്ക്കും 1000 നന്ദി.